ജനുവരി 5-ാം തീയതി രാത്രി 7 മണിക്ക് AR റഹ്മാന്റെ ശിഷ്യനും തെന്നിന്ത്യൻ ചലച്ചിത്ര ലോകത്തെ സൂപ്പർ സിംഗറുമായ നരേഷ് അയ്യരുടെ നേതൃത്വത്തിൽ മലയാള ചലച്ചിത്ര ഗാന രംഗത്തെ യുവതരംഗമായ നിത്യാമാമൻ, അമൃത സുരേഷ്, അപർണ, മാധവ് നായർ എന്നിവർ ചേർന്നൊരുക്കുന്ന സംഗീത നിശ കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
നാട്ടിക പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ വാഹനാപകടത്തിൽ മരണപ്പെട്ട മിഥുനിന്റെ അമ്മ സുധയ്ക്ക് മണപ്പുറം സ്നേഹഭവനം കൈമാറി.
മണപ്പുറം ഹോം ഫിനാൻസ് ലിമിറ്റഡിന്റെ ഈ വർഷത്തെ CSR fund ഉപയോഗിച്ചാണ് മണപ്പുറം ഫൗണ്ടേഷൻ വീട് നിർമ്മിച്ച് നൽകിയത്. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് VS Prince താക്കോൽ കൈമാറി.
ഈ കുടുംബത്തിന്റെ ഒരു ആശ്രയം തന്നെ ഇല്ലാതാകുകയും ചെയ്തൊരു സാഹചര്യത്തിൽ ആ കുടുംബത്തിനൊരു അത്താണിയായി ഒരു വീട് വെച്ച് കൊടുക്കുക എന്നുള്ള ഒരു വളരെ ജീവകാരുണ്യപരമായ പ്രവർത്തനമാണ് മണപ്പുറം ഫൗണ്ടേഷൻ ഏറ്റെടുത്ത് വളരെ വേഗത്തിൽ 6 മാസം കൊണ്ട് ആ വീട് വയ്ക്കുക എന്ന് പറയുന്ന പ്രവർത്തനം പൂർത്തീകരിച്ച് ആ വീട് കൈമാറാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ സന്തോഷകരമായ ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരുപാട് പെട്ടെന്ന് നിരാലംബരായി പോകുന്ന മനുഷ്യരുണ്ട്. അവർക്ക് പലപ്പോഴും വളരെ പെട്ടെന്ന് സർക്കാർ സംവിധാനങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി ഇത് ചെയ്തു കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഇത്തരത്തിൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ നമ്മുടെ CSR ഫണ്ടൊക്കെ ഉപയോഗിച്ച് നിരവധി സ്ഥാപനങ്ങൾക്ക് കഴിയും. അതിൽ വളരെ മാതൃകാപരമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് മണപ്പുറം foundation.
Manappuram foundation CEO George D Das, Manappuram foundation CSR head Shilpa Treesa Sebastian, Nattika ഒന്നാം ward member KR Dasan, Manappuram home finance CEO Suvin PS, company secretary Srividya, Mahesh VM, Manuel Augustine, Akhila PL, Jyothish MK എന്നിവർ പങ്കെടുത്തു.
നന്ദകുമാർ സാറ് ഈ വീട് വിസിറ്റ് ചെയ്യാൻ വന്നിരുന്നു. ഇവിടെ വന്നപ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ് അവർ. വീട് കണ്ടപ്പോൾ അവർക്കൊരു വീട് പണിത് കൊടുക്കണം എന്ന് സാറ് തീരുമാനിച്ചു. അതിന്റെ വെളിച്ചത്തിൽ ജൂണിൽ നമ്മൾ ഇതിന് കല്ലിട്ടു. ഇപ്പോൾ 6 മാസം കൊണ്ട് ഇതിന്റെ വീട് പണി തീർത്ത് നമ്മളത് ഇന്ന് താക്കോൽ കൊടുക്കുകയാണ്.